അന്നത്തെ കാലത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആരുടെയെങ്കിലും ഒരു നിർമ്മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു നടൻ്റെയോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെയോ ഒക്കെ ഒരു ശുപാർശ കത്തില്ലാതെ ഒരാൾക്ക് സിനിമയിലേക്ക് പ്രവേശനം പോലും കിട്ടില്ല. ഞാൻ പ്രേമത്തിൻ്റെ വായിച്ചിട്ട് ഞാൻ അൽഫോൺസിനോട് ചോദിച്ചു, ഇതെങ്ങനെയാണോ ഈ സിനിമ? അപ്പോൾ സാറ്, അത് ഇപ്പോൾ അങ്ങനെയാണ് സിനിമ. ആസ്വാദകനെ മാറ്റുന്നത് സിനിമയാണ്. ആസ്വാദനം ആദ്യം മാറിയിട്ട് സിനിമ മാറുകയല്ല. അപ്പോൾ ഞങ്ങൾ സിനിമ ചെയ്തിരുന്ന കാലത്ത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുക, മൂവിയോളിലാണ് എഡിറ്റ് ചെയ്യുക. ഈ നമ്മളിന്ന് കാണുന്ന തരത്തിലുള്ള ഒരു ഡിജിറ്റലൈസ്ഡ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു ലോകമേ അല്ല, അത് വേറൊരു ലോകമായിരുന്നു അത്തരം സിനിമകളുടെ. എല്ലാം ടെക്നോളജി ഹാസ് ചേഞ്ച്ഡ്. അത് സീ ചേഞ്ചാണ്. The entire scene has changed. പണ്ട് ഒരു ഡബിങ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ തിയേറ്ററാണ്, ഇന്നൊരു ക്യൂബിക്കിൾ മതി. പണ്ടൊരു മിക്സിംഗ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു 70 mm തിയേറ്ററാണ്. ഇപ്പോൾ അത് ആവശ്യമില്ല. കുറച്ച് പണ്ട് ഒരു മ്യൂസിക് കമ്പോസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഹാള് നിറച്ച് 10ഉം 15ഉം വയലിനിസ്റ്റ്, ഒരു അതുപോലെ തന്നെ ഒരു 10 ഒരു സാധാരണ തികച്ചും സാധാരണ സിനിമയുടെ മ്യൂസിക് റെക്കോർഡിങ് നടക്കുമ്പോൾ അല്ലെങ്കിൽ റീ റെക്കോർഡിങ് നടക്കുമ്പോൾ 50-60 ബൈക്കുകൾ നമുക്ക് പുറത്ത് കാണാം ഒരു ഹാളിൻ്റെ. അത്രയധികം ടെക്നീഷ്യൻസ് വേണം. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു കീബോർഡ് പ്ലെയറും ബാക്കി ഒരു കമ്പ്യൂട്ടറും ഉണ്ടെങ്കിൽ ഒരു ചെറിയ മുറിക്കകത്തിരുന്നിട്ട് ഒരു സിനിമ റീ റെക്കോർഡ് ചെയ്യാം.
കമ്പ്യൂട്ടർ. പ്രേമം അൽഫോൺസ്.
എഫക്ട്സ് മിക്സ് ചെയ്യുന്നത് അങ്ങനെ ഒരു തിയേറ്ററിലാണ്. ഒരു വലിയ തിയേറ്ററിലിരുന്നിട്ടാണ് ഈ സൗണ്ട് എഫക്ട്സ് മൊത്തം ചെയ്യുന്നത്. അതെല്ലാം ഓരോരോ ട്രാക്കായിട്ടാണ് ചെയ്യുന്നത്. ഡബ് ചെയ്യുമ്പോൾ മോണോ ആണ്, സ്റ്റീരിയോ ഇല്ല.
അതെ.
ഒരു ട്രാക്ക് ഫിലിമിലാണ്, ഇത് സൗണ്ടും റെക്കോർഡ് ചെയ്യുന്നത്
വേറെ
ടേപ്പിലാണ്. ഇന്നത്തെ
സിങ്കല്ല, സിങ്ക്.
സിങ്കൻ്റെ മാത്രമല്ല, അതിനു മുമ്പുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു സീനിൽ അഭിനയിക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് ഡബ് ചെയ്യണം.
ഓക്കെ, ആ ഒരേ റൂമിൽ.
പണ്ട് സീനിൽ അഭിനയിക്കുന്ന ആളുകൾ ഒരുമിച്ച് ഒരു ഡബിങ് തിയേറ്ററിൽ നിന്നിട്ട് ഡബ് ചെയ്യണം.
ആ.
അല്ലാതെ ഓരോ ആൾക്കും ഒരു ട്രാക്ക് വെച്ചില്ല. ആ ട്രാക്ക് ഇപ്പോൾ ഡബ് ചെയ്ത ട്രാക്കുകൾ കൊണ്ടുപോയി അതെല്ലാം കൂടെ ഒരു ഫൈനൽ ടേപ്പിലേക്ക് മാറ്റി, അത് പിന്നെ കൊണ്ടുപോയി സൗണ്ട് മാഗ്നറ്റിക് ടേപ്പിലേക്ക് മാറ്റി, re recording track, effects track, dialogues track, ഈ ട്രാക്കുകളെല്ലാം കൊണ്ടുപോയി വേറെ മിക്സ് ചെയ്തിട്ട് അത് വേറൊന്നിലാക്കിയിട്ട് അത് കൊണ്ടുപോയി സൗണ്ട് പോസിറ്റീവായിട്ട് മാച്ച് ചെയ്തിട്ട് പിന്നെ അത് കൊണ്ടുപോയി നെഗറ്റീവിൽ സിങ്ക് ചെയ്തിട്ട് പ്രിന്റ് അടിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പ്രൊസീജിയർ വാസ് ടോട്ടലി ഡിഫറെൻറ്റ്. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് പോലും ഓർമ്മിക്കാൻ പറ്റാത്ത തരത്തിൽ സിനിമയുടെ സാങ്കേതികത മുഴുവൻ മാറി. പണ്ട് ഒരു ഡയറക്ടറും ഒരു അസോസിയേറ്റും മാക്സിമം മൂന്നോ നാലോ അസിസ്റ്റൻസുമാണ് ഉണ്ടാവുക. ഒരാളൊരു ലബ്ധപ്രതിഷ്ഠനായിട്ടുള്ള ഒരു സംവിധായകൻ്റെ അസിസ്റ്റൻ്റായി മാറുക എന്ന് പറഞ്ഞാൽ വലിയ ശുപാർശ വേണം. അന്നത്തെ കാലത്ത് വല്ല പ്രേം നസീറിൻ്റെയൊക്കെ കത്തുമായിട്ടൊക്കെ പോയിട്ടാണ് ആരെങ്കിലുമൊക്കെ, വല്ല പ്രേം നസീർ എന്ന് ഞാൻ പറഞ്ഞാൽ അന്നത്തെ കാലത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആരുടെയെങ്കിലും ഒരു നിർമ്മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു നടൻ്റെയോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെയൊക്കെ ഒരു ശുപാർശ കത്തില്ലാതെ ഒരാൾക്ക് സിനിമയിലേക്ക് പ്രവേശനം പോലും കിട്ടില്ല. ഇതാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളിങ്ങനെ കുടംപക്കത്തെ ആ കാലത്തെ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ വീടുകളിൽ വീടിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കും ഒരു ദർശനം കിട്ടാൻ. ഇപ്പോൾ ഒരു ഡയറക്ടർ വരുന്ന ഒരു ടീമുമായിട്ടാണ്. ഇവരെല്ലാവരും ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക. മറ്റേത് പണ്ട് ഇപ്പം ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഞാനെവിടെയോ പോയിരുന്ന് 5-ഓ 6-ഓ മാസം ഏതെങ്കിലും വലിയ മനുഷ്യവാസമോ മനുഷ്യ ശല്യമോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിരുന്ന് ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് കൊണ്ടുവന്നിട്ട് പിന്നെ ഡയറക്ടർ ഇടയ്ക്ക് ഡയറക്ടർ വരും, ഡിസ്കസ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സിനിമ അതിൻ്റെ ലോകം സമ്പൂർണ്ണമായിട്ട് നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
മുൻപൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രേമത്തിന്റെയും ഓം ശാന്തി ഓശാനയുടെയും ഒന്നും സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഇത് വർക്കാവോ എന്നുള്ളത് അറിയാതെ സംശയിച്ച് നിന്ന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ പ്രേമത്തിൻ്റെ വായിച്ചിട്ട് ഞാൻ അൽഫോൺസിനോട് ചോദിച്ചു, ഇതെങ്ങനെയാണോ ഈ സിനിമ? അപ്പോൾ സാറ്, അത് ഇപ്പോൾ അങ്ങനെയാണ് സിനിമ. അത് എനിക്ക് അവിടേക്ക് ഞാൻ എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ ഓടും എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഓം ശാന്തി വായിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു സിനിമ ഉണ്ടാക്കിയാൽ എന്തായിത്തീരും.
ആസ്വാദനത്തിലും അപ്പൊ ആ ഒരു തരത്തിലുള്ള മാറ്റം ഉണ്ടാവുന്നില്ലേ?
ആസ്വാദനം മാറുന്നത്, ആസ്വാദകനെ മാറ്റുന്നത് സിനിമയാണ്. ആസ്വാദനം ആദ്യം മാറിയിട്ട് സിനിമ മാറുകയല്ല. ആസ്വാദകൻ്റെ അതുവരെയുള്ള സെൻസിബിലിറ്റിയെ മാറ്റിമറിക്കുന്ന ഒരു സിനിമ വരുമ്പോഴാണ് ആസ്വാദനം മാറുന്നത്. അതുവരെ ശീലിച്ച ഒരു പാതയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പന്ഥാവിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഒരു പ്രേക്ഷകനെ നിർബന്ധിതനാക്കുന്ന ഒരു സിനിമ ഉണ്ടാകുമ്പോഴാണ് ഒരു റവല്യൂഷൻ ഉണ്ടാകുന്നത്.
മലയാള സിനിമയിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിട്ടുള്ള, ഏറ്റവും പുതിയതായി സംഭവിച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ദശകം കൊണ്ട് സംഭവിച്ചിട്ടുള്ള ഒന്നെന്ന് പറഞ്ഞാൽ ട്രെൻഡുകളില്ല, ട്രെൻഡ് സെറ്റേഴ്സും ഇല്ല. ഇപ്പം നമ്മളൊക്കെ സിനിമ ചെയ്യുന്ന കാലത്ത് നമ്മളൊരു സിനിമയിലൂടെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയാൽ പിന്നെ കുറച്ചു കാലം സിനിമ ആ വഴിക്ക് സഞ്ചരിക്കും. രാഷ്ട്രീയ സിനിമകൾ, ഇപ്പം ഞാൻ എഴുതിയ സിനിമകൾ അങ്ങനെ സ്വീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ അത്തരം രാഷ്ട്രീയ സിനിമകൾ ഉണ്ടാക്കാൻ കുറേ ആളുകൾ പരിശ്രമിക്കും. ഇപ്പോൾ ഹ്യൂമർ വീണ്ടും ആ കാലത്ത് ഈ ഫാമിലി ഡ്രാമകളിൽ നിന്ന് ഹ്യൂമറിലേക്ക് സിനിമ മാറുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ IV ശശിയെ പോലെ ഒരു സംവിധായകൻ വന്ന് അതുവരെ ഉണ്ടായിരുന്നൊരു മലയാളത്തിൻ്റെ എല്ലാ സെൻസിബിലിറ്റിയെയും മാറ്റിമറിക്കുന്ന തരത്തിലുള്ള കമേഴ്ഷ്യൽ സിനിമകൾ ചെയ്തു, 100-ലധികം സിനിമകൾ. അതിൽ ഓൾമോസ്റ്റ് ഒരു 80% സിനിമകളും അതാത് കാലങ്ങളിലെ ഏറ്റവും വലിയ ഹിറ്റുകളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് ആദ്യമായിട്ടൊരു സംവിധായകൻ്റെ പേര് നോക്കിയിട്ട് ആളുകൾ തിയേറ്ററിൽ കയറാൻ തുടങ്ങി. അതിനു മുമ്പ് വലിയ സംവിധായകരുണ്ട്, കമേഴ്ഷ്യലായിട്ടുള്ള സിനിമകൾ ചെയ്യുന്നപ്പോൾ സേതുമാധവൻ സാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ശശികുമാർ സാറിനെയൊക്കെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ IV Sasi എന്ന് പറയുന്നൊരു സിനിമാ സംവിധായകൻ വന്നു, IV Sasi എന്ന് പോസ്റ്ററിൽ എഴുതിയത് കണ്ടിട്ട് അതിൽ ആരഭിനയിക്കുന്നു എന്ന് നോക്കാതെ ആളുകൾ തിയേറ്ററിലേക്ക് പോകാൻ തുടങ്ങി. അദ്ദേഹമായിരുന്നു മലയാള സിനിമയിൽ, മലയാളത്തിലെ ഒരു കമേഴ്ഷ്യൽ സിനിമയിലെ ആദ്യത്തെ ഒരു ട്രെൻഡ് സെറ്റർ എന്ന് പറയാവുന്ന ആൾ. അതിനുശേഷം ഷാജി കൈലാസിനെ പോലെയുള്ള ആളുകൾ വന്നപ്പോൾ അതുവരെയുള്ള ട്രെൻഡിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു കമേഴ്ഷ്യൽ ട്രെൻഡ് ഉണ്ടാക്കി. ഇപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റർ എന്ന് നമുക്കൊരു സിനിമയെ വിളിക്കാൻ പറ്റില്ല.
അതിനെ ഇപ്പോഴും ബ്രേക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ?
നിരന്തരം സിനിമ സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സിനിമയെ നവീകരിക്കുന്ന കാഴ്ചപ്പാടുകളുമായി, സങ്കല്പങ്ങളുമായി, സ്വപ്നങ്ങളുമായി പുതിയ പുതിയ ആളുകൾ. പണ്ട് മലയാളത്തിൽ എത്ര സംവിധായകരുണ്ടായിരിക്കും? ലൈവായിട്ട് 10 or 15 പേരുണ്ടാവും. 15 പേരിൽ നിരന്തരം സക്സസ് ഉണ്ടാക്കുന്ന 3 or 4 ആളുകളുണ്ടാവും. വളരെ കുറച്ച് നടന്മാർ, നായക നടന്മാർ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ. അല്ലാതെയുള്ള പരീക്ഷണങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ലാത്ത തരത്തിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള താരങ്ങളെയും സംവിധായകരെയും എഴുത്തുകാരെയും മാസശമ്പളത്തിന് വയ്ക്കുന്ന പ്രൊഡക്ഷൻ ഹൗസുകൾ മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന പ്രൊഡക്ഷൻ ഹൗസുകളേ ഉള്ളൂ ഒരു കാലത്ത്. ഇപ്പം അങ്ങനല്ല, ഒരു വർഷം 200 സിനിമകൾ ഉണ്ടാവുകയും അതിൽ ഒരു 190 പേരെങ്കിലും ആദ്യ സിനിമ ചെയ്യുന്നവരുമാകുന്നു എന്ന് പറയുമ്പോൾ it has become so easy. പണ്ട് സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫിലിം എന്ന് പറയുന്നത് സിനിമയിലെ ഈ ഇൻഗ്രീഡിയൻസിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനം ഫിലിമാണ്. ഒരു ഷോട്ട് രണ്ടാമത് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം തീർന്നു എന്ന് പറഞ്ഞാൽ മതി. റിഹേഴ്സൽ ചെയ്ത് ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഫിലിം വേസ്റ്റ് ആയാൽ പിന്നെ ആ ആർട്ടിസ്റ്റിനെ ആ സെറ്റിലുള്ള ആളുകൾ കാണുന്നത് ഇയാൾ ഫിലിം തിന്നാൻ വന്നിരിക്കുകയാണല്ലോ എന്ന് പറയും.
അപ്പോൾ അത്രയും പ്രഷ്യസാണ് സിനിമ. ഇപ്പം അങ്ങനെയല്ല, നിങ്ങൾക്ക് എത്ര റിഹേഴ്സൽ വേണമെങ്കിൽ ചെയ്യാം, എത്ര തവണ വേണമെങ്കിൽ നമുക്ക് എനിക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം, ഒന്നുകൂടെ എടുക്കാം. 10ഉം 15ഉം ടേക്ക് പോകുന്നതിനൊന്നും ഒരു അസ്വാഭാവികതയും ആരും കാണുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 15 ടേക്ക് പോകാന്ന് പറഞ്ഞാൽ എത്ര, അതും എൻ്റെ പോലത്തെ സിനിമകൾ, ഒരാൾ ഇപ്പോൾ ഒരു പ്രധാന നടൻ അല്ലെങ്കിൽ ആ രംഗത്ത് ഏറ്റവും പ്രോമിനൻസുള്ള കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്ന നടനാണെങ്കിൽ ചിലപ്പോൾ ഒരു 15 പേജ് ഡയലോഗ് പറയാനുണ്ടാവും. ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.
എൻ്റെ ദൈവമേ.
അതെ. അപ്പോൾ അത് മുഴുവൻ കാണാതെ പഠിച്ചിട്ട് നിന്നിട്ട് ഒരാൾക്ക് പെർഫോം ചെയ്യേണ്ടി വരും. ഇത്രയും സമൃദ്ധമായിട്ട് ഷോട്ടുകൾ എടുക്കാൻ പറ്റില്ല. കാരണം ഫിലിം എന്ന് പറയുന്ന ഏറ്റവും വില കൂടിയ ഒരു റോ മെറ്റീരിയലിൻ്റെ റെസ്ട്രിക്ഷൻസ് അകത്ത് നിന്നുകൊണ്ട്, അതിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ സിനിമ എടുക്കാൻ പറ്റുള്ളൂ. ഒരാൾ ആഗ്രഹിച്ചാൽ പോലും അയാൾക്ക് രണ്ടാമതൊരു ഷോട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്, വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ എപ്പോഴെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, അത് ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു
മെഗലോമാനിയൊക്കെ പോലെ, മെഗലോമാനിയൊക്കെ പോലെ.
അതെ, ഇപ്പോൾ അങ്ങനെ ഒരു അതിന് പ്രാപ്തിയുള്ള ഒരാൾക്ക് വേണ്ടിയായിരിക്കുമല്ലോ നമ്മളത് എഴുതുക. ഒരാൾക്ക് പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് എങ്കിൽ അത് വേണ്ടി വരുന്നില്ല, അങ്ങനൊരു സാഹചര്യം ഉണ്ടാവാറേയില്ല.